ഹലോ my guys, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ നേരെ എറണാകുളം പോവാണ്. ഇവിടെ എറണാകുളം. അപ്പോൾ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു, പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊണ്ടുവിടാൻ നമ്മുടെ ചങ്ക് ആശിക്ക് വരുന്നുണ്ട്. നമ്മുടെ നമ്മുടെ സ്കൂട്ടറിൽ തന്നെയാണ് പോണത്. അപ്പോൾ വൺ ഞാൻ അവിടെ ഇറക്കിയിട്ട് വണ്ടി തിരിച്ചു ഇവിടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് നോക്കും. അപ്പം അതിനാണ് നമ്മൾ അവനെ കൊണ്ടുപോണത്. അപ്പോൾ നമുക്ക് വെളുപ്പിനൊരു നാല് മണിക്കാണ് പോകാനുള്ളത്. ഇവിടെ തന്നെ നമ്മൾ സ്ഥിരം പോകാനുള്ള peevees school എന്നുള്ള ട്രിപ്പാണ്. അപ്പോൾ ബാക്കിയൊക്കെ വരുന്ന വഴി സ്ഥിരം പറയുന്നത് പോലെ വഴിയേ കാണാം. നമ്മുടെ ചെക്ക എത്തിട്ടോ. ചെറുക്കൻ നല്ല ഉറക്കമായിരുന്നു, ഞാൻ വിളിച്ച് നീപ്പിച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോന്നു, നേരെ ബസ്സിനടുത്ത് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അടിപൊളിയായി നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. ഏഹ് അപ്പോൾ ഞാനേ ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു കേട്ടോ. ഓക്കെ. അപ്പോൾ അച്ഛന്മാരെ, നമ്മളിതാ ബസ്സിനടുത്തെത്തി. നമ്മുടെ യാത്രയൊക്കെ വന്ന് നമ്മുടെ ആശിക്ക് ഉറക്കം തൂങ്ങി നേരെ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് അല്ലേ?
ആ, വീട്ടിലെത്തി എത്തി.
അപ്പോൾ എന്നാ നമ്മളെ ചെറുക്കനെ ഹാപ്പിയായിട്ട് ചെറുക്കനെ പറഞ്ഞേക്കട്ടെ കേട്ടോ. അപ്പം നമ്മളിതാ വണ്ടിയിലോട്ട് കയറുന്നു. ഡോർ അടയ്ക്കുന്നു. നമ്മുടെ ചെറുക്കൻ ദാ നമ്മുടെ ആക്കിയിട്ട് പോകുന്നു. ഇവിടുത്തെ ലൈറ്റ്. പക്ഷേ നമ്മൾ അടുത്ത പരിപാടി നമുക്കൊന്ന് വണ്ടി ഡീസൽ അടിക്കണം. നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് പോയിരുന്നില്ല, ഡീസൽ അടിച്ചില്ല. കാരണം നമ്മൾ നേരെ അവിടുന്ന് സർവീസ് സെന്ററിൽ പോയിട്ടുണ്ടായിരുന്നു. എന്റെ വീഡിയോ കാണുന്നവർക്കാണ് അറിയാം. അവിടുന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഡീസൽ അടിച്ചില്ല. അപ്പോൾ നമുക്ക് പോയി ഡീസലൊക്കെ അടിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ പക്ഷേ നമ്മൾ വണ്ടി എടുത്ത് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഗേറ്റിന് മുന്നിൽ ഒരാൾ ലോറിക്കാരൻ വന്ന് പാർക്ക് ചെയ്ത് പോയി. ആളവിടെ ഫുഡ് കഴിക്കാൻ പോയാലും തോന്നുന്നു. കാരണം നമുക്ക് ലെഫ്റ്റിലോട്ടാണ് പോകാനുള്ളത്. റൈറ്റിലേക്കാണെങ്കിൽ നമുക്ക് ഈ ഗ്യാപ്പിലോട്ട് കയറി പോയിരുന്നു. പക്ഷേ ലെഫ്റ്റിലോട്ടായതുകൊണ്ട് നമുക്ക് കയറി പോകാൻ കുറച്ച് ടാസ്ക്കാണ്. അപ്പം നമുക്ക് ആളെ പോയി ഒന്ന് വിളിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ പോയി വിളിച്ചിട്ട് വന്നിട്ടോ. അപ്പോൾ ആളെ ഭക്ഷണം കഴിക്കാൻ പോയതാ, കഴിച്ചു വരുന്നുണ്ട്. നേരെ ആൾ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ചുമയാണ് കഴിച്ചു, രണ്ട് മൂന്നാല് ദിവസമായിട്ട് വിട്ടു മാറാത്ത ചുമ. അപ്പോൾ ആള് ഭക്ഷണം കഴിക്കാൻ പോയതാണ്, കഴിച്ചിട്ട് വന്നു. വണ്ടി എടുത്ത് മാറ്റിയിട്ട് നേരെ ഇവിടുന്ന് പോവാം. ഓക്കെ യെസ്, നമ്മുടെ അണ്ണൻ പോയി ഗൈസ്. ഇനി നമുക്ക് നമുക്ക് പോവാം ഗൈസ്. നമ്മൾ പമ്പിലെത്തി എണ്ണ അടിച്ചുകൊണ്ടിരിക്കുന്നു.
സംഖ്യ വെച്ച് അമ്പത്തിനാല് നാൽപ്പത്തൊമ്പത്.
പക്ഷേ പറയാം, ഡീസൽ അടിച്ചു കഴിഞ്ഞു. അഞ്ച് ഇരുന്നൂറ്, അതായത് അഞ്ചായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുള്ള ഡീസൽ അടിച്ചു. നമുക്ക് നേരെ ഓക്കെ.
Okay okay.
അപ്പോൾ നമ്മൾ ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ക്രെഡിറ്റാണ് അടിക്കൽ. നമ്മുടെ മുതലാളിമാർ ഇവർ തമ്മിൽ എന്തോ ഡീലിംഗ് ഉണ്ട്, ചുമ്മാ പറഞ്ഞോ. നമുക്ക് ഡീസൽ മാത്രം പോരാ, കുറച്ച് വെള്ളം വേണം. വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഡീസൽ അടിച്ച പമ്പ് തന്നെ നിറക്കണത്. അതായത് കുടിവെള്ളമല്ല, നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് എന്താ പറയുക, കൈ കഴുകാനോ കാര്യങ്ങൾ എന്തെങ്കിലും അത് ഒന്നും വേണ്ട. നമുക്ക് മെയിൻ ഗ്ലാസ് ഒന്ന് കഴുകണമെങ്കിൽ തന്നെ വെള്ളം വേണമല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഒന്ന് രണ്ട് ക്യാന് വെള്ളം നിറച്ചിക്കും. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിതവിടെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ക്യാനും നിറച്ച് കഴിഞ്ഞു. നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ട് വെക്കണം. നല്ല വെയിറ്റ് ആട്ടെ, കാണുന്ന പോലെ തന്നെ വണ്ടി കൊണ്ട് വെച്ചിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മളിതാ വെള്ളം കഴിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചു, ഡിക്കി ലോക്ക് ചെയ്തു, നേരെ പറമ്പിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് ബസ്സിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ക്ഷമിക്കണം, തിരിച്ച് ഗ്രൗണ്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് ചില മിസ്റ്റേക്ക് വന്ന് പോകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ ഇപ്പോൾ സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ രണ്ട് മണിയായിരിക്കണം ഗൈസ്. കാണുന്നുണ്ടോ? നല്ല രണ്ട് മണി. ഇപ്പോൾ നമ്മൾ കിടക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് മണി, മൂന്ന് മണി, മൂന്നര, ഒരു ഒന്നര മണിക്കൂറൊക്കെ സുഖമായിട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഞാൻ പോകാൻ നേരത്ത് എണീറ്റിട്ട് ബാക്കി കാണിച്ചു തരാം. കുറച്ച് നേരം ഞാനിന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ. ഓക്കെ മച്ചന്മാരെ, നമ്മളിതാ ടൈമായി എണീറ്റു, ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നാസറൊക്കെ പോരാന്ന് പറഞ്ഞു, ആളെ വെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആളെ വന്ന് നമുക്ക് നേരെ ഇവിടുന്ന് തെറിക്കാം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത ആളെത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടുന്ന് നേരെ ഇനി സ്കൂളിലോട്ടാണ്. സ്കൂൾക്ക് ഇവിടുന്ന് ആകെ ഒരു മാക്സിമം രണ്ടോ മൂന്നോ കിലോമീറ്റർ തന്നെ ഉള്ളൂ. ഇവിടെ നിലമ്പൂരൊക്കെ അറിയാം, പി വിസ് മോഡൽ സ്കൂള്. നമ്മളിപ്പോൾ ഒരുപാട് ട്രിപ്പ് പോയി പ്രാവശ്യം ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടുന്ന് ഒരുപാട് ട്രിപ്പ് എടുത്തിട്ടുണ്ട്. വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ സ്കൂളിൻ്റെ അവിടെ എത്തി. ഇന്ന് നമുക്കുള്ള ഗസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫുകളാണ്. അതായത് ടീച്ചേഴ്സൊന്നുമല്ല, അവിടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ സ്കൂൾ ബസ്സിൽ ഡ്രൈവർമാരും അതുപോലെ അതിനകത്ത് സ്കൂളിൽ വർക്ക് ചെയ്യണ സാധാ സ്റ്റാഫുകളില്ലേ, അവരെ കൊണ്ടാണ് പോകാനുള്ളത്. നേരെ എറണാകുളം. നിലമ്പൂരിൽ നിന്ന് മൊത്തം ഒരു ഇരുന്നൂറ് കിലോമീറ്ററിന് മേലെ വരും എറണാകുളത്തേക്കുള്ള കിലോമീറ്റർ. അതായത് ഏകദേശം നമ്മൾ ബസ്സിൽ, അതായത് ഞങ്ങൾ പോവുകയാണെങ്കിൽ ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ എന്തായാലും റണ്ണിങ് ടൈം എടുക്കും.
അങ്ങനെ നമ്മളിതാ പെരിന്തൽമണ്ണ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. അവർ പോയി ചായ കുടിച്ചു വന്നു. നമ്മളതിന് മുന്നേ പോയി ചായ കുടിച്ചു വന്നു. നമ്മളാരാ മോൻ പിന്നെ എല്ലാവരും വരണം, അതിന് വെയിറ്റ് ചെയ്യാണ്. നമ്മളിതാ അവിടുന്ന് വണ്ടി എടുത്തു, പപ്പങ്ങ് കഴിഞ്ഞു ഇങ്ങനെ പോന്നു. നേരം പരപരാ വെളുത്തോണ്ടിരിക്കുന്നു. അച്ഛന്മാരെ, നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ നമ്മൾ നിർത്തിയേക്കാണ്. നമ്മൾ നമ്മളെ അങ്കമാലി അത്താണി ഇല്ലേ, അതായത് നമ്മളെ എയർപോർട്ട് റോഡ് തിരിയണതിന് തൊട്ടിപ്പുറത്തുള്ള ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ നിർത്തി. അപ്പോൾ അവരെല്ലാവരും അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് ഡോറൊക്കെ അടച്ച് വണ്ടി ക്ലോസ് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ ആ ലോറി വരുന്ന വഴിയുണ്ട്, അത് നമ്മളെ എയർപോർട്ടിലേക്കുള്ള വഴി കേട്ടോ. അതായത് ഹൈവേന്ന് എയർപോർട്ടിലേക്ക് തിരിഞ്ഞു പോണ വഴിയാണത്. തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട് ഗ്രാൻഡ് മലബാർ ഹോട്ടൽ എന്നാണ് ഹോട്ടൽ. നമ്മൾ അവിടെയാണ് ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുള്ളത്. വണ്ടിയുടെ സൈഡാക്കി നമ്മൾ ആൾക്കാരൊക്കെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി. ഇനി നമുക്കും നേരെ കഴിക്കാൻ ചെല്ലാം. ഇവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി നേരെ തിരിച്ച് പോവാം. ഗൈസ് കൊച്ചി എത്തി. ഗൈസ് കൊച്ചി നമ്മൾ നേരെ കണ്ടെയ്നർ റോഡിന് കയറുകയാണ്. കണ്ടെയ്നർ റോഡിന് കയറി വല്ലാർപാടം പള്ളിയില്ലേ, അവിടേക്കാണ് നമ്മൾ ആദ്യം പോണത് കേട്ടോ. മച്ചാ നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷൻ ആയിട്ടുള്ള വല്ലാർപാടം ചർച്ച് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്തരയൊക്കെ ആയപ്പോൾ നമ്മളവിടെ എത്തി. അപ്പോൾ നമ്മളിതാ വല്ലാർപാടം ചർച്ചിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. അത്യാവശ്യം നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല വെയിലുണ്ട്. നമ്മുടെ പാർക്കിങ്ങിൽ നിന്ന് വരുമ്പോൾ ഇതിന് കവാടം ഇതാ ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഇതേപോലത്തെ കവാടം ഫ്രണ്ടിൽ വരുന്ന അവിടെയുണ്ട്, നേരെ ഓപ്പോസിറ്റും ഉണ്ട്. ഇതിന് നേരെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണിതാ. ആയിരത്തി അഞ്ഞൂറ്റി അറുപതുകളിൽ പണി കഴിപ്പിച്ച ഈ ചർച്ചിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. നമ്മുടെ പോർച്ചുഗീസുകാരാണ് ഈ ചർച്ച് പണിതിട്ടുള്ളത്. മാത്രമല്ല എന്താ പറയുക, ഒരുപാട് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു പള്ളി കൂടിയാണിത്. മാത്രമല്ല ഈ പള്ളിയും പരിസരമൊക്കെ നല്ല അടിപൊളി നീറ്റായിട്ട് വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നമ്മുടെ കറക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടി എടുത്ത് എത്തിയിട്ടുണ്ട്. ഭയങ്കര വെയിൽ, അവിടെ തിരിച്ച് കിടന്ന് പോകുന്നു. അപ്പോൾ ഈ വരി വരിയായിട്ട് പോകുന്നു കേട്ടോ നമ്മുടെ ആൾക്കാർ. അവരവരുടെ കറക്ക് കഴിഞ്ഞ് തിരിച്ച് നേരെ ബസ്സിലേക്ക് തന്നെ വന്നു.
ഗൈസ്, നമ്മളിതാ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ അവിടെ നിന്ന് വൈപ്പിനിൽ വന്നു. ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അതായത് അവർ ജങ്കാർ കയറിയിട്ട് നേരെ അപ്പുറത്ത് ഫോർട്ട് കൊച്ചി പോയി ഇറങ്ങും. ഫോർട്ട് കൊച്ചി ഇറങ്ങിയിട്ട് തിരിച്ച് ജങ്കാറിനും കണ്ടിട്ട് തിരിച്ചു വരും. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് നേരെ ഓപ്പോസിറ്റ് നല്ല അടിപൊളി സീനറി ഉള്ളൊരു സ്ഥലം കേട്ടോ. വലിയൊരു ഷിപ്പ് പോകുന്നുണ്ട്. ഇവിടെ ചെറിയൊരു മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്. പള്ളിയല്ല, ഇതിനെന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. എന്തോ ചെറിയ സംഭവമാണ്. നമ്മുടെ നാട്ടിലൊക്കെ പോലെ ചേട്ടന്മാർ ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്നുണ്ട്. നേരത്തെ കണ്ടില്ലേ, അതിനേക്കാൾ യമണ്ടും ഒരു ഷിപ്പ് പോയി കൊണ്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, മനസ്സിലാവുമെന്ന് അറിയില്ല. പക്ഷേ സാധനം നല്ല വലുതാണ്, കാണുന്ന പോലെ ഒന്നുമല്ല. അതുപോലെ ഈ സാധനത്തിൻ്റെ പേരെന്താ എനിക്കറിയില്ല. ഇവർ കുറേ നേരം ഇവിടെ മീൻ പിടിച്ചോണ്ടിരിക്കണം. ഇത് ഞാനേ ഫാസ്റ്റാക്കി, അല്ലെങ്കിൽ ഇത് സ്ലോ മോഷനിലാണെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടും. സ്ലോ മോഷൻ അല്ല, ഇത് നോർമൽ സ്പീഡ് തന്നെ അത്യാവശ്യം ലെങ്ത് ആവും. ഞാനൊന്ന് ഫാസ്റ്റാക്കി കാണിച്ചാണ് നിങ്ങൾക്ക് കേട്ടോ. പക്ഷേ വല കിട്ടി, ചീഞ്ഞ വല. ഇതിൻ്റെ പേരതാണ്. നേരത്തെ നോക്കിയപ്പോൾ കിട്ടിയില്ല, ഇപ്പോൾ കിട്ടി. അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു പാർക്ക്, പാർക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, പാർക്കായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പം അതല്ല. അങ്ങനെ എന്തോ ഒരു സംഭവം. അതേപോലെ ഈ കാണുന്നത് സാധാരണ നോർമലി കായലും, നമ്മുടെ അങ്ങോട്ട് ആ ഏരിയയിൽ കാണുന്നത് നമ്മുടെ അറബിക്കടലുമാണ് ഗൈസ്. അപ്പോൾ നമ്മളെ കറക്കം കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ ബസ്സിലേക്ക് തന്നെ തിരിച്ചെത്തി. ഇനി അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ മച്ചാൻ നമുക്കുള്ള ആൾക്കാർക്കായി നമ്മളിതാ അവിടെ നിന്ന് തിരിച്ചു ഇനി നേരെ മറൈൻ ഡ്രൈവിക്ക്, നേരെ മറൈൻ ഡ്രൈവ് പോവുക, ബോട്ടിങ്ങിന് പോവാം. ജസ്റ്റ് നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തു. വാ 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 വാ. നമ്മളിവിടെ നേരെ മറൈൻ ഡ്രൈവിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ തന്നെ ഓടാനുള്ളൂ. ഞാൻ അവിടെ പോയിട്ട് കാണാം. ഇതാണ് ഹൈക്കോർട്ട് ജംഗ്ഷൻ. നമ്മളിതാ നേരെ മറൈൻ ഡ്രൈവിൻ്റെ പാർക്കിങ്ങിലോട്ട് കയറുക. പാർക്കിംഗ് കിട്ടി ടു ഹൺഡ്രഡ് റുപ്പി. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വണ്ടിയാണ് പാർക്ക് ചെയ്യാം. നമ്മൾ മറൈൻ ഡ്രൈവിൽ പാർക്കിങ്ങിൽ ഇറങ്ങി നേരെ അടുത്ത് ബോട്ടിങ്ങിന് കയറുകയാണേ. നമ്മുടെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ സാരഥിയായി രണ്ടുപേരും ഇവിടെ ഉണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ ഇതിന് മുകളിൽ കയറ്റിയിട്ടുണ്ടേ. ഓക്കെ, നമ്മളിതാ തീരത്ത് വണ്ടി എടുത്തു, ക്ഷമിക്കണം, തീരത്ത് ബോട്ട് എടുത്തു, നേരെ പോവാണ്. ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാം ഗൈസ്.
സ്റ്റാർ കേരളത്തിലെ ആദ്യത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് ഇപ്പുറത്ത് കാണുന്നത്.
ആ
ഈ സ്ക്വയർ ബിൽഡിംഗ് അമ്പലം പോലെ കാണണ്ട, അത് കൊച്ചിൻ പോർട്ട് കൺട്രോളിംഗ് ഓഫീസാണ്.
ആ
അതിന്റെ മേലെ ഒരു റഡാർ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മിങ്ങനെ പോണതൊക്കെ അവിടെ കാണാം.
ഫുള്ള് കൺട്രോൾഡ് ആണല്ലേ?
ഇനി നമ്മ അങ്ങോട്ട് ചെല്ലണ സ്ഥലത്ത് ആഴം പതിനാറ് മീറ്റർ, അൻപത്തഞ്ചടി, ഒരു അഞ്ച് നില കെട്ടിടമില്ലേ, ഒരു അൻപത്തഞ്ച് ഒരു അഞ്ച് നില കെട്ടിടമില്ലേ, അത്രയും വെള്ളത്തിന്റെ അടിയിലോട്ട് കീഴോട്ട്.
പതിനാറ് മീറ്റർ, അൻപത്തഞ്ചടി. അൻപത്തഞ്ചടി പറയുമ്പോൾ ഏകദേശം എത്ര ആൾക്കല്ലേ ഉണ്ടാവും? ആ ഉണ്ടാവൂലേ?
ആ കിടക്കുന്ന കപ്പല് കണ്ട, അത് വെള്ളത്തിന്റെ ലെവലിൽ നിന്ന് പതിനൊന്ന് മീറ്റർ അടിയിലോട്ടുണ്ട് ആ കപ്പല്.
ആ ആ കാണുന്ന ആ ഒരു റോസ് കളർ പകുതിയല്ലേ, ചുമപ്പ് കളറല്ലേ?
ആ ചുവപ്പ് കളറിൽ കാണേണ്ടത് പതിനൊന്ന് മീറ്ററും കൂടെ അടിയിലോട്ടുണ്ട്.
താഴത്തേക്ക് ഉണ്ടല്ലേ? ഓ
ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ടെർമിനലാണ്. അവിടെ കണ്ടെയ്നർ ഇറക്കണ ഒരു മിനിറ്റ് കൊണ്ടാണ് ഒരു കണ്ടെയ്നർ ലോറിയിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നത്.
ആ ആ
ഇലക്ട്രിക്കൽ മാഗ്നറ്റ് സിസ്റ്റമാണ് ലോഡിങ്. കാന്തത്തിലേക്ക് കറണ്ട് കടത്തി വിട്ടാണ് ലോഡിങ് ചെയ്യുന്നത്.
ആ അത് മറ്റേ കാന്തം പോലെ കണക്ട് ചെയ്തിട്ടാണ് വെക്കുന്നല്ലേ?
ആ ഒരു കപ്പല് ഒരു ദിവസം ഇവിടെ കിടക്കണതിന് പത്ത് ലക്ഷം രൂപ വാടക കൊടുക്കണം
അവിടെ കൊടുക്കണല്ലേ?
കൊച്ചിൻ പോർട്ടിന്. അത് ഒരു ആയിരത്തി അഞ്ഞൂറ് പേരായിട്ട് വന്നിരിക്കുന്ന ഷിപ്പാണ്.
അതില്ലേ?
ആ യൂറോപ്പിൽ നിന്ന് വന്നിരിക്കണത്.
അതിങ്ങനെ ഈ യൂറോപ്പിൽ വന്നാ
അത് ഇന്നല്ലെങ്കിൽ നാളെ പോകും. പാസഞ്ചർ ഷിപ്പാണ് അത്.
ആ അതിങ്ങനെ ഓരോ ബോട്ടും കറങ്ങാൻ പോവുകയല്ലേ?
ഏ
ഓരോ സ്ഥലത്തേക്കൂടെ കറങ്ങാൻ പോണാവൂലേ?
ആ ഓരോ രാജ്യത്തേക്ക് പോകും. ഇത് ശ്രീലങ്ക, അത് കഴിഞ്ഞ് ദുബായ്, പിന്നെ ഇവിടെ മുംബൈ, ഗുജറാത്ത്, ഗോവ, അട്ട് തിരിച്ചുവിടെ വരും.
ആ ആ കുഞ്ഞപ്പൻ ചേട്ടനാട്ടോ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നെ. Thank you കുഞ്ഞപ്പേട്ട.
Thank you. ഓടിക്കണായിട്ടാണ്. ആ അതെ.
ഇനി ഞാനാണ് വണ്ടി ഓടിക്കാൻ പോകുന്നത്. പറക്കുന്നു. മൊത്തം നമുക്ക് ഒരു മണിക്കൂറാട്ടോ ഈ ബോട്ടിങ്ങിന് സമയം കിട്ടിയിട്ടുള്ളത്. ഈ ഒരു മണിക്കൂർ നമ്മളെ ലാഗടിപ്പിക്കാതെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പാട്ടും ഡാൻസും എല്ലാവരും ഫുൾ ഹാപ്പി, ഫുൾ ഓണായിരുന്നു. ആർക്കും എന്തായാലും മടുപ്പൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിതാ നമ്മൾ കയറിയ സ്ഥലത്തിന്, അത് മറൈൻ ഡ്രൈവിൽ തന്നെ അവർ തിരിച്ചു കൊണ്ടാക്കി. നമ്മൾ അവരോട് ചാറ്റിയൊക്കെ പറഞ്ഞ് നേരെ ബസ്സിലോട്ട് തന്നെ പോയി. ഓക്കെ, നമ്മൾ ഒരു മണിക്കൂറത്തെ ബോട്ട് യാത്രയ്ക്ക് ശേഷം തിരിച്ചിതാ എല്ലാവരും ബസ്സിൽ തന്നെ എത്തി. നമ്മളടുത്ത പരിപാടി ഈ ഫുഡ് കഴിക്കണം. അതിനെന്താ വഴി നോക്കട്ടെ. നമ്മളവരൊക്കെ ഫുഡ് കഴിക്കാൻ കയറ്റി. ഈ മുന്നിൽ കാണുന്ന ഹോട്ടലിൽ കേട്ടോ കഴിക്കാൻ കയറ്റിയത്. പക്ഷേ ചൂടായതുകൊണ്ട് എനിക്ക് ഫുഡ് ഇറങ്ങിയില്ല. അതുകൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചില്ല. നൈസായിട്ട് ഒരു വാട്ടർ മെലൺ ജ്യൂസും കുടിച്ച് നമ്മളേ മറൈൻ ഡ്രൈവിൽ വണ്ടി എടുത്ത് നേരെ ലുലുക്കാണ് പോണത് കേട്ടോ.
അപ്പോൾ നമ്മൾ അവരെ ലുലുവിൽ ഇറക്കി, അതായത് ലുലുവിൻ്റെ ഷോപ്പിംഗ് മാളിൽ നമ്മൾ ഇറക്കി. പിന്നെ ഇവിടെ നമ്മൾ നേരെ പുളിഞ്ചോട് മെട്രോ സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോകണം. ഞങ്ങൾ പറഞ്ഞു അവരുടെ അടുത്ത് ലുലുവിൽ കയറി കണ്ടതിന് ശേഷം അവിടെ നിന്ന് തന്നെ നേരെ എന്ത് ചെയ്യുക, മെട്രോ എടുത്തിട്ട് പുളിഞ്ചോട് വന്നിറങ്ങുക, ഞങ്ങളവിടെ നിൽക്കണ്ടാവും, അവിടെ നിന്ന് അവരെ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അതാണ് നമ്മളെ അടുത്ത പരിപാടി. അങ്ങനെ ഞങ്ങൾ നേരെ ലുലുവിൽ ആളിറക്കിയിട്ട് നേരെ വിട്ടു അങ്ങോട്ട് പുളിഞ്ചോട് നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തോട്ട്. മച്ചന്മാരെ, ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുളിഞ്ചോട് മെട്രോ സ്റ്റേഷൻ അല്ലേ, അതിന് കുറച്ച് മുന്നേ നമ്മുടെ അവരെ ലുലുവിൽ ഇറക്കി. അവിടെ നമ്മൾ നേരെ എന്ത് ചെയ്തു, പുളിഞ്ചോട് മെട്രോ സ്റ്റേഷൻ എത്തുന്നതിന് കുറച്ച് മുന്നേ വണ്ടി പാർക്ക് ചെയ്തു. പിന്നെ അവർ അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ നേരെ മെട്രോയിൽ കയറിയിട്ട് നേരെ ഇവിടെ പുളിഞ്ചോട് വന്ന് ഇറങ്ങും. നേരെ അവരെ പിക്ക് ചെയ്യും. അതാണ് ഇതിൻ്റെ അടുത്ത പരിപാടി. അപ്പോൾ എന്തായാലും ലുലുപ്പോൾ കയറിയിട്ടുള്ളൂ. ശരി, നമുക്ക് കുറച്ച് ടൈമുണ്ട്, കിടക്കണേ കിടക്കുകയാണ്, എന്തെങ്കിലും ചെയ്യാം.
ഞാൻ കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ നസ്രാക്ക ചായ കുടിക്കാൻ വിളിച്ചു. നമുക്ക് ചായ കുടിച്ചിട്ട് വരാം.
ചായയും പപ്സും, നാസറൊക്കെ ചായയും സമൂസയും. നമ്മൾ ചായ കുടിച്ചു, ഉറക്കക്ഷീണോട് മാറി കിട്ടി. നേരെ തിരിച്ച് ബസ്സിനടുത്തേക്ക് തന്നെ പോവാം. പോകാൻ ശരിയാണെങ്കിൽ ലാസ ഐസ്ക്രീംസിൻ്റെ ഗോഡൗൺ ആ തോന്നുന്നു, ഗോഡൗണോ മാനുഫാക്ചറിങ് എന്തോ.
അപ്പോൾ അങ്ങനെ അവരവിടെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ അവിടെ പോയിട്ട് അവരെ പിക്ക് ചെയ്തിട്ട് വരാം.
ആൾക്കാരൊക്കെ എത്തി. നമ്മളതാ ആളായി കഴിഞ്ഞാൽ അവിടെ നിന്ന് പോവാം. നമ്മുടെ അന്നത്തെ പരിപാടി കഴിഞ്ഞു, നമ്മൾ നേരെ നാട്ടിൽ തിരിച്ചു. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എവിടെ ഒരു ഫുഡ് കഴിക്കാൻ ഗ്യാപ്പ് ഉണ്ടാ നിർത്തണം. അതായത് ഒരു ഏഴ് മണി എട്ട് മണിക്ക് ശേഷം എവിടെ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് കഴിക്കാൻ നിർത്തും. അതാണ് നമുക്ക് അടുത്ത പരിപാടി. പാലിയേക്കര ടോളിലെ തിരക്കാണ് കാണുന്നത്. നമ്മളിതാ തൃശ്ശൂർ എത്തിട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് റോഡൊക്കെ. അച്ഛന്മാരെ, നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തി. അപ്പോൾ എല്ലാവരും കഴിച്ചു വന്നിട്ടോ. നമ്മൾ നേരെ വണ്ടി കയറുക, തെറിക്കുക, നേരെ നടക്കുക. ഇനി വേറെ എവിടെ ഒരു പരിപാടിയില്ല. പറഞ്ഞത് ആ സ്കൂളിൽ അടക്കാനായിട്ടോ സൗണ്ട് പത്ത് പോയേ. അപ്പോൾ നമ്മളത് ആളൊക്കെ ഇറക്കി നേരെ നമുക്ക് ഡീസൽ അടിക്കാൻ പോകണം. അതാണ് അടുത്ത പരിപാടി. ഏകദേശം.
ഡീസൽ അടിച്ചു ഇതൊന്ന് പപ്പിടണം. എറണാകുളം
കെ എൽ എഴുപത്തൊന്ന് ജി.
കേരള എഴുപത്തൊന്ന് അറുപത്തിനാല് എഴുപത്തഞ്ച്. ഇപ്പോൾ നമ്മളെ ജനത പഠിക്കടല്ലേ. ഓക്കെ വാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടി കഴിഞ്ഞ് ഞാൻ ആകെ ഒരു വെച്ചാൽ വണ്ടി കഴുകണം. പക്ഷെ ഇന്ന് കഴുകൽ നടക്കില്ല, കാരണം നമ്മുടെ വെള്ളമല്ല. എന്തായാലും നാളെ കഴുകുള്ളൂ. അപ്പോൾ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല ഗൈസ്. വണ്ടി കഴുകണ വീഡിയോ ഞാൻ സെപ്പറേറ്റ് പണി ഇട്ടുതരാം. ഏഹ് എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാളല്ല ഒരു കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു വണ്ടി കഴുകണ വീഡിയോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് സെറ്റ് ചെയ്യാം, സെറ്റാക്കാം. ഏഹ് അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.